ഹായ് ഫ്രണ്ട്സ്, ഇത്രയും ജനക്കൂട്ടം എന്താണെന്നല്ലേ? നമ്മുടെ തിരുവനന്തപുരത്താണ്. സ്കൂളുകളും കോളേജുകളും ഓഫീസുകളും ഉച്ചയ്ക്ക് ശേഷം അവധി കൊടുത്തുകൊണ്ട് വർഷങ്ങളായി നടത്തിവരുന്ന ഉത്സവമാണിത്. മറ്റൊരു സവിശേഷത കൂടെയുണ്ട്. അന്താരാഷ്ട്ര വിമാനത്താവളം മണിക്കൂറുകളോളം അടച്ചിടുന്നു. എന്താണെന്നല്ലേ? ചരിത്രപ്രസിദ്ധമായ അൽപ്പശി ഉത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ടാണ്. ആറാട്ടിനായി ശ്രീ പത്മനാഭസ്വാമി സ്വർണ്ണകിരീട വാഹനത്തിലാണ് പുറപ്പെടുക. കൂടെ തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി നരസിംഹമൂർത്തി ആനകളുടെയും വാദ്യമേളത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ്. കൂടെ തിരുവല്ലം പരശുരാമസ്വാമി, അരകത്ത് ദേവി, പാൽക്കുളങ്ങര ചെറിയ ഉദ്ദേശ്വരം മഹാവിഷ്ണുസ്വാമി, നടുവത്ത് മഹാവിഷ്ണുസ്വാമി എന്നിവരുടെ ആറാട്ട് വിഗ്രഹവും ഉൾപ്പെട്ട പ്രൗഢഗംഭീരമായ ഘോഷയാത്രയാണ് ഇത്. വള്ളക്കടവ് വഴി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവള റൺവേയിൽ പ്രവേശിച്ച് ആറാട്ടിനായി പോകുന്നത്. ഇന്നലെ 4:45 പത്മനാഭസ്വാമി ആറാട്ടിനായി പുറപ്പെട്ടത്. എങ്ങും ഭക്തജനത്തിരക്ക്. ലക്ഷങ്ങളാണ് ഈ ഘോഷയാത്ര കാണാനായി നിൽക്കുന്നത്. പടിഞ്ഞാറേ നടയിൽ നിന്നാണ് ഘോഷയാത്ര ശംഖുമുഖത്തേക്ക് പുറപ്പെട്ടത്. ഇത് വള്ളക്കടവിൽ നിന്നും വിമാനത്താവളത്തിനകത്തുകൂടിയാണ് ഘോഷയാത്ര കടന്നു പോകുന്നത്. ഘോഷയാത്രയുടെ ഭാഗമായി 4 മുതൽ രാത്രി 9 വരെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ റൺവേ അടച്ചിടുന്നു. രാജ്യാന്തര വിമാന സർവീസുകൾ അതിനുശേഷമാണ് നടത്തുന്നത്. ഘോഷയാത്ര തിരിച്ച് അമ്പലത്തിലെത്തുന്നതോടുകൂടി ഉത്സവത്തിന് സമാപനം കുറിക്കും. എന്തുകൊണ്ടും ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഘോഷയാത്രയാണ്. അത്ര പ്രൗഢഗംഭീരമാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുക. ഞാനും ആദ്യമായിട്ടാണ് ഘോഷയാത്ര കാണാനായി പോയത്. തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും കാണണം. അത്രയ്ക്കും പ്രൗഢഗംഭീരം തന്നെയാണ്. ഞാൻ ശംഖുമുഖത്തൊന്നും പോയില്ല. അവിടെ ആറാട്ട് കാണാനായി സാധിക്കും. തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും പോയി കാണണം. ബാക്കി നേർക്കാഴ്ചയായി കാണാവുന്നതാണ്.